നിങ്ങളാണോ കൃഷി മുളപ്പിച്ചു തന്നത് അതെല്ലാം ഞാനാണോ നിങ്ങളുടെ പാടങ്ങളിലെ കതിരുകളില് ധാന്യമണികളെ തന്നത് അള്ളാഹു ചോദിച്ച ചോദ്യമല്ലേ അള്ളാഹുവേ നീ എനിക്ക് ഭക്ഷണം റബ്ബേ ഭക്ഷണം മാത്രമല്ല എനിക്ക് പഴം തന്ന എനിക്ക് വെള്ളവും പഴവും മാത്രമല്ല പടച്ചവനെ പടത്തിന്റെ കൂടെ കുടിക്കാരെനിക്ക് പാരും തന്നല്ല

വെള്ളവും പഴവും പാലും മാത്രമല്ല പടച്ചവനെ അതിന്റെ കൂടെ എനിക്ക് ഊട്ടാ തേനൂട്ടി എന്നെ വളർത്തിയ അല്ല എന്റെ ഉമ്മയെക്കാളേറെ സ്നേഹത്തോടെ പാലും പഴവും തേനും തേനൂട്ടി വളർത്തിയ എന്റെ ഉമ്മയെക്കാളേറെ സ്നേഹത്തോടെ എനിക്ക് തേനും കഴിക്കാ തേനു ومن الشدر مما يعيشون

ണല്ലോ ഒരു ഭാര്യ എന്റെ ജീവിതത്തിലേക്ക് നൽകിയത് ആ ഭാര്യയോടൊത്ത് ജീവിച്ചുകൊണ്ട് പോകുമ്പോളിക്കാനും കേൾക്കാൻ എനിക്ക് മക്കളെ തന്നെ അല്ലാതെ എനിക്കാണ് മക്കളെ തന്നറൊബേ എനിക്ക് പെൺമക്കൾ

അവസാനേ എല്ലാം മൂക്കി തന്നിട്ട് വിശുദ്ധ ഇസ്ലാമെന്ന ഏകദൈവ വിശ്വാസത്തിന്റെ സത്തയിലേക്കു

غفورا يا رب كريمة يا رب ستارا يا رب معينا يا رب ناصرا يا رب حقا يا رب ربا يا رب لا, لا ിൽ നിന്ന് പാല് ചുരത്തുന്ന ഒട്ടകത്തെ സിട്ടിച്ച് അള്ളാഹുവേപൻ പീഠം മാരകമായ രോഗത്തിന് ഒരു പച്ചവെള്ളം കൊണ്ട് ശമനം കൊടുത്ത അള്ളാ എന്റെ രോഗം ഏത് ഡോക്ടർ തള്ളിയാലും നിന്നെ മുമ്പിൽ പ്രശ്നമല്ല റബ്ബേ അതുകൊണ്ട് അള്ളാഹുവിനോട് അവൻ ചെയ്ത നന്മകളെടുത്ത് പറഞ്ഞ് പറയുക അല്ല ഇനി ഞാൻ നിന്നോട് ചോദിക്കുകയാണ് എന്റെ കണ്ണീരൻ അറുതി വരുത്തണ ഇങ്ങനെ അള്ളാഹുവിനോട് രാത്രിയിൽ എഴുന്നേറ്റിന്ന് നിസ്കരിച്ചിട്ട് നീ പറ ജീവിതത്തിൽ നൽകട്ടെ ഇങ്ങനെ ആരെങ്കിലും ജീവിതത്തിൽ ഇതേവരെ ദ്വാ ചെയ്തിട്ട് ഉള്ളവരൊന്ന് ഇങ്ങനെ ഞാൻ പറഞ്ഞൊക്കെ എടുത്ത് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ഇങ്ങനെ ദുവാ ചെയ്ത ആളുകളൊന്നും എല്ലാം ഒന്ന് ഒന്ന് രണ്ട് വളരെ കുറവാണ് യഥാർത്ഥത്തിൽ ഉള്ള സമയത്തിൽ വെറുതെ വാരി വലിച്ചു പറയണില്ല ഞാനൊരു വലിയ കുർഹാൻ പണ്ഡിതനൊന്നുമല്ല പക്ഷേ എന്റെ ഒരു പതിനെട്ട് വർഷത്തെ ജീവിതം ഈ കുർഹാനാണ് ഇനി അങ്ങനെ തന്നെയാണ് അള്ളാഹു സ്വീകരിക്കുന്നത് അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ രണ്ടാമത് മൂന്നാമത് അവതരിപ്പിച്ച അധ്യായമാണ് മൂടിപ്പുതച്ച് നിരാശയില് കിടന്നപ്പോ എഴുന്നേറ്റ് എന്നിട്ട് അള്ളാടെ മുമ്പിൽ രാത്രിയിൽ രാത്രി നീതൊന്നും പ്രായോഗികമായി ചെയ്തു നോക്ക് അള്ളാടെ മുമ്പിൽ കൈ നീട്ടി വെച്ചിട്ട് പടച്ചോനെ നീ ഇതുവരെ തന്നത് എനിക്ക് കൃതാർത്ഥതയുണ്ടല്ലോ അങ്ങനെയല്ലേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് നമുക്കിപ്പോ ഒരാള് അല്ലെ എം ടി ചോദിക്കാതെ തന്നെ തന്നു എത്തിങ്ങാനും പൈസ അങ്ങനെ ചോദിക്കാതെ തന്നെ ഇഷ്ടം പോലെ ഒരാൾ വാരി തന്നെ വിചാരിക്കും അവസാന ഒരു പ്രയാസം ഓടിപ്പോയിട്ട് അങ്ങനെ പിന്നെ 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 ഒരു പത്ത് ലക്ഷം കട ഓടി എന്താ വന്നത് ചെന്നുപോലെ ഒരു പത്ത് ലക്ഷം രൂപ കടവുണ്ട് പെട്ടെന്ന് ആ മനുഷ്യൻ എന്താ പെട്ടെന്ന് പറയാ അല്ലെ ഇത്രയും നാളെ ഞാൻ തന്നെ അല്ലേ നിങ്ങൾക്ക് വേറൊരാളോട് ചോദിച്ചു എപ്പോഴും ഞാൻ തന്നെ എന്നാൽ അതിന്റെ വേറൊരു വർഷമുണ്ട് വർഷമുണ്ട് ആ വർഷം ജാമ്യത ടീച്ചർ ജാമ്യത പറഞ്ഞ വശമല്ല അള്ളാർക്ക് അങ്ങനെ ഒരു ആവശ്യവുമില്ല അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ഒരു ഒരു ചായക്കിട്ട് കുടിച്ച് നിങ്ങൾ ഇരിക്കി എന്നിട്ട് പറഞ്ഞു ഇരിക്കിരിക്കു ഹസനിയവരെ എത്തിങ്ങാനാ ഇവിടെ വന്ന കാലം മുതൽ അതിനെ ഏറ്റവും കൂടുതൽ സഹായിക്കണം നിങ്ങളാണ് നിങ്ങളാണ് അതിന്റെ ഓരോ ഘട്ടത്തിലും നിങ്ങളുടെ ഓരോ പ്രാതിനിധ്യമുണ്ട് ആദ്യം അത് വെക്കണ സമയത്ത് ഫൗണ്ടേഷൻ ഇട്ടേന്ന് നിങ്ങളാണ് നിങ്ങളാണ് അവസാനം അതിന്റെ കെട്ടിടം പൂർത്തിയാക്കാൻ പറ്റാതെ തോന്നപ്പൊ അങ്ങ് നിങ്ങൾ ഒരു ലക്ഷം രൂപ തന്നു പിന്നെ നമ്മൾ രണ്ടാമത്തെ കെട്ടിടം തുടങ്ങിയപ്പോ അങ്ങ് നിങ്ങൾ ഒരു ലക്ഷം തന്നു ഏതൊക്കെ പ്രതിസന്ധി ഘട്ടമുണ്ടോ ആ സമയത്തൊക്കെ നമ്മുടെ ഒരു ആശയും പ്രതീക്ഷയും നിങ്ങളിലായിരുന്നു അലഹമ്മദില്ലാ നിങ്ങൾ അതൊക്കെ ഞങ്ങൾ ചോദിക്കാതെ തന്നെ അറിഞ്ഞു ചെയ്തിട്ടുണ്ട് അലഹദില്ലാഹു നല്ല പ്രതിഫലം തരട്ടെ ഇപ്പൊ വളരെ ഒരു പ്രതിസന്ധിയിലാണ് നമ്മുടെ സ്ഥാപനമുള്ളത് അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ എന്നും താങ്ങത്തണലുമായി ചോദിക്കാതെ ഞങ്ങളെ സഹായിച്ച നിങ്ങൾ ഇപ്രാവശ്യം കൂടി ഞങ്ങൾക്ക് ഇതിനകത്തൊന്ന് സഹകരിക്കണമെന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ എന്താ പറയാ അദ്ദേഹം പറയും അലഹമ്മില്ല ഇത്രയും നാള് ഞാൻ തന്നെ നിങ്ങൾക്ക് ആ ശുക്രനോടുണ്ടല്ലോ ഞാൻ ചോദിക്കാതെ തന്നെ തന്നപ്പോ അതിന്റെ ഒരു നന്ദി നിങ്ങൾക്കുണ്ടല്ലോ ഒരു പ്രതിസന്ധി വന്നപ്പോ നിങ്ങൾ ഓടി വന്നത് എന്റെ അടുക്കലാണല്ലോ ഇഷ്ടെ വളരെ കൊണ്ട് സഹായിക്കും അതല്ലേ പറയാ ഇന്ന് വരെ യജമാനായ അള്ളാഹുവിനോടിനോട് നമ്മൾ ദു ചെയ്ത് സ്വീകരിക്കണില്ല ഞങ്ങൾ പറയണൊക്കെ ഞാൻ നിസ്കരിച്ചു നോക്കി പക്ഷെ എന്റെ ദുഃഖ സ്വീകരിക്കില്ലെന്ന് പറഞ്ഞാൽ ശൈലി എന്താ അറബി പറഞ്ഞാലും നിന്നെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന നിന്റെ ശക്തിയെ കുറിച്ച് ഞങ്ങളോട് പറഞ്ഞു തന്ന നിന്റെ ഔദാര്യത്തെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന നിന്റെ കരുണയെ കുറിച്ച് ഞങ്ങളോട് നീയാണ് നിന്റെ അടിമകളോട് നിനക്ക് വലിയ കരുണയുള്ളവനാണെന്ന് ഞങ്ങളോട് ജീവിതം മുഴുവനും പറഞ്ഞു തന്ന് ഞങ്ങളുടെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഉപകാരത്തോടെ ഓർക്കുകയാണ് ലോകത്തെ തരണേ ഇതാണ് അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് എന്നോട് ആലിനോട് എല്ലാവരോടും ഈ ഒരു ശൈലിൻ എന്നിട്ട് പടച്ചുറപ്പിനോട് മാറി കോരി തന്ന അനുഗ്രഹത്തെ കുറിച്ച് വാചാലമായിട്ട് പടച്ചോനെ ഇത്രയൊക്കെ തന്നിട്ടും ഒരു നന്ദി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല വാഹുവേ എന്നിട്ട് നീ തന്ന അനുഗ്രഹം എന്നിൽ നിന്ന് നീ പിടിച്ചുകൊണ്ട് പോയിട്ടില്ല വാഹുവേ എന്നോട് എനിക്ക് ശുക്രണ്ടല്ലോ നട പ്രതിലാണ് നടക്കൂലെ നടക്കൂലേ നടക്കൂലേ പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ അത് പതിയാത്ത അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കു അതുകൊണ്ട് ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ യുവാക്കളെ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഒരു മുഖമുദ്രയായി രണ്ട് മണിക്കൂർ അള്ളാഹു സ്വീകരിക്കും അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളെങ്കിലും സംഘാടകരെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എന്ന് ഓർമ്മിക്കാൻ ചൂടുവെള്ളം ചൂടുള്ള അപ്പൊ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും നേരത്തെ ആക്കാൻ വേണ്ടി ശ്രമിക്കണം മരുമോളോടോ കാട്ടിപ്പോ നാത്തരോടും കൂടെ കാണിക്കണം അള്ളാഹു സ്വീകരിക്കും ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവണില്ലേ കുറച്ചേ ഉള്ളൂ ആ ഉള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒരു അള്ളാഹു സ്വീകരിക്കും ആ രീതിയിൽ അള്ളാഹുവിനോട് ചെയ്യുക എന്നിട്ട് രണ്ടാമത്തെ ഒന്നാമത്തെ നിങ്ങൾ ഉഷാറായാലേ ഞാൻ പറയും ഒന്നാമത്തേതാ രാത്രിയിലൊരു ചെറുപ്പക്കാരെ നീങ്ങനെ നായി നോക്ക് നിന്നെ തോപ്പിക്കാൻ പിന്നെ ലോകത്തിൽ ആളുണ്ടാവൂ ഒരു ബോംബ് തകർക്കാൻ കഴിയില്ല ഒരു ലോകത്തിലോ ഒരു ശക്തിക്ക് നിന്നെ തകർക്കാൻ കഴിയില്ല തിരമാലകൾ ആഞ്ഞടിച്ചു വരുന്ന സമുദ്രത്തിന്റെ മുകളിലൂടെ നീ കാലുകൊണ്ട് നടന്നു പോകുന്നു പോകും കാരണം ഇന്നല്ല രാത്രിയിലും ബാഴത്തുകളും മനഃശക്തി വർദ്ധിപ്പിക്കുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് ആദരവായ പ്രവാചകൻ മുസ്തഫായാമത് പറഞ്ഞത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ അതിരാസത്തെ പടച്ചു ദുആ ചെയ്യുക എന്നിട്ട് രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ ഔസിദാലേ ഖുർആന തർതീല തറുതീരാ അലൈഹി ഓരത്തില് ഖുർആന തർതീല റപ്പിന് മുമ്പില് തഹജ് നമസ്കരിച്ചതിന് ശേഷം അള്ളാഹുബിന്റെ വിശുദ്ധമായ ഖുർആനെടുത്ത് പാരായണന്റെ ഖുറാനീരാ ഒഴിവ് കിട്ടുമ്പോൾ നമ്മള് ഇവിടുത്തെ സഹോദരങ്ങളോട് സഹോദരിമാരോടും അന്ധകാരധിപിടമായ രാത്രിയിൽ ഈ പ്രകൃതി മുഴുവനും നിശബ്ദമായിട്ടിരിക്കുമ്പോഴാൽ പോലും ആ അല്ലാഹുവിന്റെ ജീവിതത്തിലേക്ക് ചെറുപ്പക്കാരാ അതൊരു ായി പടന്നു കയറുമ്പോ അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു പിന്നെ ലഹരിയാകുമ്പോദനകള് നമ്മൾ തിരിച്ചറിയില്ലല്ലോ പിന്നെ നമ്മുടെ പ്രണയം നമ്മുടെ ലഹരിയാകുമ്പോ ആ മുഖിയെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിന് ലഹരിയായി പടർന്നു കയറുമ്പോ ഒരായിരം ഓർമ്മകളുടെ ലഹരിയിലൂടെ കടന്നു പോകുമ്പോ കഞ്ചാവുകളും ഉൽപ്പന്നങ്ങളും ഒക്കെ നമ്മളെ ലഹരിയിലോട്ട് കടർന്നു പോകുമ്പോ പച്ച മനുഷ്യനെ വെട്ടിയൊരുക്കുന്ന കൊലപാതക പരമ്പരകളുടെ ഇടയിൽ പോലും അടിസ്ഥാനമെന്ന് വാർത്താ മാധ്യമങ്ങൾ നമ്മളോട് പറയുമ്പോ മലയാളത്തിൽ മനസാക്ഷി മുഴുവനും ഞെട്ടിത്തെരിച്ചു നിൽക്കുമ്പോ പക്ഷെ ഒന്നുകൂടി പറയാനുണ്ട് ഒന്നുകൂടി പറയാനുണ്ട് യുടെ മുറിയിൽ കിടന്നുറങ്ങുന്നൊരു പാവപ്പെട്ട മുസ്ലിമിന് തുണ്ടം തുണ്ടമായി വെട്ടി മുറുക്കിയപ്പോ എന്തുകൊണ്ടാണ് പുതുബോധം പിടിച്ചുകൊണ്ട് പോയി കഴിത്തരച്ചുകൊണ്ടപ്പോ മനോരോഗി എന്ന ഓമന പേര് എന്നറുഭാഗത്തേക്ക് മാറ്റി നിർത്തിയപ്പോ എന്തുകൊണ്ടാണ് ഈ മനസ്സാക്ഷിയുടെ പുതുബോധം ഉയരാതെ പോയത് പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരന് അവൻ ഇഷ്ടപ്പെട്ട മതം സ്വീകരിച്ചതിന്റെ പേര് പുലർച്ചെയിട്ട് വെട്ടി പാവപ്പെട്ട എന്തുകൊണ്ടാണ് പുതുബോധത്തിന്റെ മനസാക്ഷി മരവിച്ച് പോകാതിരുന്നത് മൗലവിയുടെ രക്തം മനസാക്ഷിയുടെ പച്ചക്കു കത്തിച്ചു നിന്നിട്ട് ആ പ്രതി ചൈലിനെ അറയിൽ നിന്നിട്ട് ലൈവ് വീഡിയോ വിടുമ്പോ എന്തുകൊണ്ടാണ് ഈ മനസാക്ഷിയുള്ള പുതുബോധം മനഞ്ഞ് പോവാത്തത് സംശയങ്ങള് ബാക്കിയാണ് സഹോദരങ്ങളെ അതുകൊണ്ട് സമൂഹത്തോട് ഉറക്കം കുറയട്ടെ ലോകത്തിന്റെ മുമ്പിലും മാനവീകത അളക്കേണ്ടതും മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല എല്ലാവരും മനുഷ്യരാണെന്ന് ചിന്തിക്കാൻ അവൻ ഹിന്ദു ആകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ അവൻ മുസ്ലിം ആകട്ടെ കൊല ചെയ്യപ്പെടുന്നവന്റെ രക്തത്തിന് ഒരു മനുഷ്യന്റെ രക്തത്തിന് നിറമാണെന്ന് തിരിച്ചറിയാൻ മതത്തിന്റെ പേരിലുള്ള മനസാക്ഷിയുടെ വിവേചനങ്ങൾ അവസാനിക്കട്ടെ മനുഷ്യനെന്ന പൊതുബോധത്തിലൂടെ ലോകത്തോട് നടന്നു പോകട്ടെ അതാരുടെ രക്തമാണെങ്കിലും ആ രക്തത്തിന് പങ്കിൽ ഒരു ലോകം കിടന്ന് വരട്ടെ രാജ്യത്തിന്റെ പേരിലുള്ള അരിങ്കൊലകൾ അവസാനിച്ചു പോകട്ടെ അത് ആരുടേതാണെങ്കിലും ശരി അത് ഡെഡ് ആണെങ്കിലും ശരി അത് ബിബിന്റെ ബോഡി ആണെങ്കിലും ശരി എല്ലാത്തിനും അപ്പുറം ഞാൻ ഞാനെന്റെ നിലപാട് വ്യക്തമാക്കുകയാണ് അത് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലല്ല കൊല അടിസ്ഥാനത്തിലല്ലപ്പെട്ടത് ആരാണെങ്കിലും അതൊരു അമ്മയുടെ മകനാണെന്ന് അതൊരു ഭാര്യയുടെ ഭർത്താവാണെന്ന് ഒരു കുറെ അനാഥ മക്കളുടെ പിതാവാണെന്ന് പാവപ്പെട്ട മക്കളുടെ പിതാവാണെന്നുള്ള ബോഡത്തിലേക്ക് മനസ്സാക്ഷി നടന്നു പോകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പരിങ്കലകൾ അവസാനിക്കട്ടെ മനുഷ്യ മനസ്സുകൾ ഒന്നിക്കട്ടെ മനുഷ്യനെന്ന പൊതുബോധത്തിലും മനുഷ്യത്വത്തിലൂടെ നടന്നു പോകട്ടെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ യുദ്ധത്തിന് വേണ്ടി ാണ്ഹത്തിനോട് ചോദിക്കുന്നത് ആരാണ് ഇന്നത്തെ രാത്രി രാത്രിക്ക് കാവല് നൽകുക ചരിത്രപരമായ ഒരു ദൗത്യത്തിന് വേണ്ടി വിളിച്ചു ആരാണ് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് കാവല് നൽകുക രണ്ട് ചെറുപ്പക്കാർ കടന്നു വന്നു ഒരാൾ അൻസാരിയാണ് ഒരാൾ മുഹാജിറാണ് പറഞ്ഞു നബിയെ ഞങ്ങൾ നിൽക്കാം ഒന്നും അക്കാരൻ ഒന്നും ലോകത്തിന്റെ വെളിച്ചം കിട്ടുപോകാതെ ഈ രാത്രിയിലെ കാവലിൽ ഞങ്ങളേൽക്കം അതാണ് അവന്റെ ബോധങ്ങളെ അവന്റെ കഥങ്ങളെ മുമ്പോട്ട് വന്ന് ഏറ്റെടുക്കുന്നവൻ പ്രേരിപ്പിക്കുമ്പോഴല്ലാ ആ വിശ്വാസി അവനെ അള്ളാഹു ഏൽപ്പിക്കുന്ന ചുമതലകളെ മുമ്പോട്ട് വന്ന് ഏറ്റെടുക്കുന്നവനാണ് വിശ്വാസം ആ അൻസാരുകളും രണ്ട് സഹാബികള് കാവലേറ്റു രാത്രി അൻസാർ മൊഹാജരനോട് ചോദിച്ചു ആദ്യത്തെ ഘട്ടത്തിൽ ആരാണ് കാവല് നിൽക്കുക നീ കിടന്നുറങ്ങുന്നുവോ ഞാൻ കാവല് നിൽക്കണമോ അതിലാ സമയത്ത് അനുസാരിയായ സഹാബി കാവല് നിൽക്കുന്നു അന്ധകാരനുപടമായ മരുഭൂമിയുടെ വിജനതയിൽ ഇങ്ങനെ നിൽക്കുമ്പോ ആ സഹാബി പറയാണ് മരുഭൂമിയുടെ നിശബ്ദത കണ്ടപ്പോ എനിക്ക് ആ സമയത്തൊന്ന്

കയറിയ സഹാബി കാലിൽ അമ്പു വേദന പോലും അറിയാതെ ആരമ്പുകളാണ് തുടരെ തുടരെ ശരീരത്തിലോട്ട് തുളച്ചു കയറിയത് ആ തുളച്ചു കയറിയ അമ്പുകള് മാംസത്തിലേക്ക് പിടിച്ചു കയറുമ്പോ സഹാബിയരാ വേദന അറിയാതെ എന്റെ പ്രിയപ്പെട്ട സഹോദരാ അതിലാ സമയത്ത് നിസ്കരിക്കുമ്പോ കാലിലേക്ക് അമ്പുകൾ തുളച്ചു കയറിയിട്ട് പോലും എന്റെ വേദന അറിയാതെ പാതിരാത്രിയിൽ ഖുർആൻ കൊണ്ട് ലഹരിയായാ ഖുർആൻ സ്വരമാധുര്യമായി പോയാ അള്ളാന്റെ റസൂലിന്റെ സമാപത്തിനെ കുറിച്ച് ഓർക്കുക അള്ളാഹു നമ്മളെ ഖുർആാനിനെ ലഹരിയാക്കി പെരുമാറാകട്ടെ ലഹരിയിൽ അള്ളാഹു മനസ്സിനെ പിടിച്ചു നിർത്തുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് അവസാനം നിന്ന് തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിന്റെ കൂട്ടായി തണലായി നമുക്കുള്ളത് അള്ളാഹുവിന്റെ ഖുർആാനോടുള്ള അഗാധമായ സ്നേഹമാണ് ഇവിടെ ഒരു ഖുർആൻ ആ